എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendram ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 3 രീതിയിലുള്ള മേരുവക്രാസനങ്ങളായിരുന്നു പരിശീലിച്ചത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വിപരീത മേരുവക്രാസനങ്ങളും അർദ്ധ ശലഭാസനവുമാണ് നമ്മൾ ഇന്ന് പരിശീലിക്കാൻ പോകുന്നത്. ഇവ ഓരോന്നിലേക്ക് നമുക്ക് വിശദമായി കടക്കാം. വിപരീത മേരുവക്രാസനം ഒന്നാമത്തേത് പരിശീലിക്കുന്നതിനായിട്ട് ഇരു കാലുകളും ചേർത്തും നീട്ടിയും വെച്ച് കമഴ്ന്നു കിടക്കുക. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് മലർത്തിയും വെക്കേണ്ടതാണ്. ഇനി ഇരു കൈകളും ശരീരത്തിന് മുന്നിലേക്ക് കൊണ്ടുവരികയും വിരലുകൾ പരസ്പരം കോർത്ത് പിടിക്കുകയും ചെയ്തതിന് ശേഷം തല അല്പം ഉയർത്തി കോർത്ത് പിടിച്ചിരിക്കുന്ന കൈകൾ താടിക്ക് താഴെ വരുന്ന രീതിയിൽ കമഴ്ത്തി തറയിൽ പതിച്ചു വെക്കുക. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇരു കാലുകളെയും കഴിയുന്നത്ര വലതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരികയും തറയിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകളെ നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക. അടുത്തതായി ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ വലതുവശത്തേക്ക് ചെയ്ത അതേ രീതിയിൽ തന്നെ ഇടതുവശത്തേക്ക് ഇരു കാലുകളെയും ചെരിച്ചുകൊണ്ട് വന്ന് തറയിൽ പതിച്ചു വെക്കാൻ ശ്രമിക്കേണ്ടതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകളെ നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക. ഇതേ രീതിയിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇരു കാലുകളെയും നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം വലതുവശത്തേക്ക് അല്ലെങ്കിൽ ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വന്ന് തറയിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ഇങ്ങനെ ഇരുവശങ്ങളിലേക്കും മാറി മാറി 10 12 തവണ പരിശീലിക്കാവുന്നതാണ്. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കാലുകൾ എത്രത്തോളം ചെരിച്ചുകൊണ്ട് വരാൻ സാധിക്കുന്നുവോ അത്രത്തോളം മാത്രം പരിശീലിച്ചാൽ മതിയാകും. ഈ രീതിയിലാണ് വിപരീത മേരുവക്രാസനം 1 നമ്മൾ പരിശീലിക്കുന്നത്. ഈ ആസനം പരിശീലിക്കുന്നത് മൂലം അരക്കെട്ടൊതുങ്ങി വളരെ ഭംഗിയുള്ളതായി തീരുന്നു. സ്ത്രീകൾക്കുണ്ടാവുന്ന ആർത്തവ ക്രമക്കേടുകൾക്ക് നല്ലൊരു പരിഹാരമാണ് ഇത്. ഇത് ചെയ്യുന്നതിലൂടെ നട്ടെല്ലിനും അരക്കെട്ടിനും നല്ല രീതിയിലുള്ള അയവ് ലഭിക്കുന്നതിനും അതുകൊണ്ട് തന്നെ നടുവേദനയ്ക്ക് ശമനം കാണുന്നതിനും പുറത്തെയും നടുവിലെയും പേശികൾക്കുണ്ടാവുന്ന നീർക്കെട്ടിന് കുറവ് കാണുന്നതിന് സഹായിക്കുന്നു. പാൻക്രിയാസിനെയും കിഡ്നിയെയും ഉത്തേജിപ്പിക്കുന്നതിനും അഡ്രിനൽ ഗ്രന്ഥിയുടെ പ്രവർത്തനം നല്ല രീതിയിൽ നടക്കുന്നതിനും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഈ ആസനം.
ഇനി രണ്ടാമത്തെ രീതിയിലുള്ള വിപരീത മേരുവക്രാസനം പരിശീലിക്കുന്നതിനായിട്ട് തൊട്ട് മുന്നേ ചെയ്ത അതേ രീതിയിൽ തന്നെ ഇരു കാലുകളും ചേർത്തും നീട്ടിയും വെച്ച് കമിഴ്ന്നു കിടക്കുക. അതിനുശേഷം ഇരു കൈകളും ശരീരത്തിന് മുന്നിലേക്ക് കൊണ്ടുവന്ന് വിരലുകൾ പരസ്പരം കോർത്ത് പിടിക്കുകയും തല അല്പം ഉയർത്തി കോർത്ത് പിടിച്ചിരിക്കുന്ന കൈകൾ താടിക്ക് താഴെ വരുന്ന രീതിയിൽ കമഴ്ത്തി തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഇനി വലതുകാൽ അല്പം ഉയർത്തി ഇടതുകാലിൻ്റെ കുഴയോട് ചേർത്ത് വെക്കാവുന്നതാണ്. ഈ നിലയിൽ കിടന്നുകൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ കഴിയുന്നത്ര വലതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇടതുവശത്തേക്ക് കഴിയുന്നത്ര ചെരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുകയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകൾ നേരെ കൊണ്ടുവരാവുന്നതാണ്. ഇതേ രീതിയിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം വശങ്ങളിലേക്ക് ചെരിക്കുകയും ഇങ്ങനെ 10ഓ 12ഓ തവണ പരിശീലിക്കാവുന്നതാണ്. ഇനി വലതുകാൽ ഉയർത്തി താഴെ തറയിൽ പതിച്ചു വെച്ച് അല്പസമയത്തേക്ക് വിശ്രമിക്കാവുന്നതാണ്. അതിനുശേഷം ഇടതുകാൽ ഉയർത്തിക്കൊണ്ടുവന്ന് വലത് കാൽക്കുഴയോട് ചേർത്ത് വെക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ കഴിയുന്നത്ര വലതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കേണ്ടതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ നേരെ കൊണ്ടുവരികയും അടുത്തതായി ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇടതുവശത്തേക്ക് കഴിയുന്നത്ര ചെരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം കാലുകളെ നേരെ തന്നെ കൊണ്ടുവരാവുന്നതാണ്. ഇതേ രീതിയിലും 10ഓ 12ഓ തവണ പരിശീലിക്കാവുന്നതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകൾ നേരെ കൊണ്ടുവരികയും ശ്വാസത്തെ പുറത്തേക്ക് വിടുന്നതോടൊപ്പം വലതുവശത്തേക്ക് അല്ലെങ്കിൽ ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരികയുമാണ് ചെയ്യേണ്ടത്. നമ്മൾ തൊട്ട് മുന്നേ ചെയ്ത വിപരീത മേരുവക്രാസനം ചെയ്യുമ്പോൾ ലഭിക്കുന്ന എല്ലാ ഗുണങ്ങളും ഈ രീതിയിലുള്ള വിപരീത മേരുവക്രാസനം ചെയ്യുമ്പോഴും ലഭിക്കുന്നതാണ്.
അതായത് ഈ ആസനം പരിശീലിക്കുന്നത് മൂലവും നട്ടെല്ലിന്റെ കശേരുക്കൾക്ക് നല്ല രീതിയിലുള്ള അയവും ബലവും ലഭിക്കുന്നതിന് സഹായിക്കുന്നു. അതേപോലെ തന്നെ കൈകാലുകളിലെയും പുറത്തെയും നാഡീഞരമ്പുകളെ ശക്തങ്ങളാക്കുന്നതിനും പേശികൾ ദൃഢമാകുന്നതിനും സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ പ്രമേഹ രോഗത്തിന് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ് ഈ ആസനം. അടുത്തതായിട്ട് നമുക്ക് അർദ്ധശലഭാസനം പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ആസനം തന്നെ പല വിധത്തിലുണ്ട്. അതിൽ ഒരു രീതി മാത്രമാണ് ഇന്ന് നമ്മൾ പരിശീലിക്കാൻ പോകുന്നത്. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും ചേർത്തും നീട്ടിയും വെച്ച് കമഴ്ന്നു കിടക്കുക. ഇരു കൈകളും ശരീരത്തിന് മുന്നിലേക്ക് കൊണ്ടുവന്ന് വിരലുകൾ പരസ്പരം കോർത്തു പിടിക്കുകയും തല അല്പം ഉയർത്തി കോർത്തു പിടിച്ചിരിക്കുന്ന കൈകൾ താടിക്ക് താഴെ വരുന്ന രീതിയിൽ കമഴ്ത്തി തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഇനി ഇരു കാലുകളും വിരലുകളിൽ കുത്തി ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുക. ഈ അവസ്ഥയിൽ ഇരു കാലുകളുടെയും മുട്ടുകളും കാൽവിരലുകളും നിലത്ത് പതിഞ്ഞായിരിക്കണം ഇരിക്കേണ്ടത്. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം വലതുകാലിന്റെ മുട്ടിനെ തറയിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കേണ്ടതാണ്. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ കാൽമുട്ട് താഴെ കൊണ്ടുവന്ന് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. അടുത്തതായി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇടത് കാൽമുട്ടിനെ തറയിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ താഴ്ത്തിക്കൊണ്ടുവന്ന് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യാവുന്നതാണ്. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ആദ്യം ചെയ്ത രീതിയിൽ വലത് കാൽമുട്ടിനെ തറയിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ താഴ്ത്തിക്കൊണ്ട് വരികയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഏത് കാലിന്റെ മുട്ടാണോ തറയിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് വരേണ്ടത് ആ കാല് പരമാവധി വലിച്ചു നീട്ടിപ്പിടിക്കാൻ ശ്രമിക്കേണ്ടതാണ്. അതായത് ഉയർത്തി വച്ചിരിക്കുന്ന കാലിന്റെ മുട്ട് മടങ്ങിയിരിക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കേണ്ടതാണ്. എത്രത്തോളം സാധിക്കുന്നുവോ അത്രത്തോളം മാത്രം മതിയാകും. ബുദ്ധിമുട്ടിയോ കഷ്ടപ്പെട്ടോ നിലത്ത് നിന്ന് മുട്ടുയർത്തിക്കൊണ്ട് വന്ന കാല് വലിച്ചു നീട്ടി പിടിക്കേണ്ട ഒരു കാര്യവുമില്ല. അവനവന് പറ്റുന്നത്ര രീതിയിൽ മാത്രം നിവർത്തി പിടിക്കാൻ ശ്രമിച്ചാൽ മതിയാകും. ഇങ്ങനെ ഇരു കാലുകളും മാറി മാറി 10ഓ 12ഓ തവണ പരിശീലിക്കുക. ഇതിനെ അർദ്ധശലഭാസനം എന്നാണ് പറയുന്നത്. ഇനി ഇതിന്റെ പൂർണ്ണ രൂപം കൂടി നമുക്കൊന്ന് നോക്കാം.
ഇരു കാലുകളും ചേർത്തും നീട്ടിയും വെച്ച് കമിഴ്ന്നു കിടക്കുക. അതിനുശേഷം ഇരു കൈകളും ശരീരത്തിന് മുന്നിലേക്ക് കൊണ്ടുവന്ന് വിരലുകൾ പരസ്പരം കോർത്ത് പിടിക്കുകയും തല അല്പം ഉയർത്തി കോർത്ത് പിടിച്ചിരിക്കുന്ന കൈകൾ താടിക്ക് താഴെ വരുന്ന രീതിയിൽ കമഴ്ത്തി തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. കാൽവിരലുകൾ തറയിൽ കുത്തി നിർത്തുകയും ചെയ്യേണ്ടതാണ്. അതിനുശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കാലുകളുടെയും മുട്ടുകളെ തറയിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് വരാൻ ശ്രമിക്കുകയും ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് പതിയെ താഴ്ത്തിക്കൊണ്ട് വന്ന് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇരു കാലുകളുടെയും മുട്ടുകൾ തറയിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം പതിയെ താഴ്ത്തിക്കൊണ്ട് വന്ന് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യാവുന്നതാണ്. ഇതേ രീതിയിലും 10ഓ 12ഓ തവണ പരിശീലിക്കുക. ഈ ആസനം പരിശീലിക്കുന്നത് മൂലം അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളിലെ പേശികൾക്ക് നല്ല രീതിയിലുള്ള ഉറപ്പും ബലവും ലഭിക്കുന്നതിന് സഹായിക്കുന്നു. കാൽമുട്ടുകൾക്ക് നല്ല രീതിയിലുള്ള ഉറപ്പ് ലഭിക്കുന്നതിനും ഈ ആസനം പരിശീലിക്കുന്നത് മൂലം സാധിക്കുന്നതാണ്. ഇവ പരിശീലിച്ചതിന് ശേഷം ശവാസനം ചെയ്ത് മാത്രമേ yoga പൂർത്തിയാക്കാവൂ. ഇന്ന് നമ്മൾ പുതുതായിട്ട് പരിശീലിച്ചത് രണ്ട് തരത്തിലുള്ള വിപരീത മേരുവക്രാസനങ്ങളും അർദ്ധശലഭാസനവുമാണ്. ഇവ ചെയ്യുന്നതിലൂടെ ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്നും എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. ഇതിൻ്റെ തുടർച്ചയായി പരിശീലിക്കേണ്ട 3 ആസനങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.